KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 3 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവനുമായ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിൽ അനുശോചനമറിയിച്ച് ബഹ്റൈൻ രാജാവ് Hamad bin Isa Al Khalifa. Palestine president Mahmoud അബ്ബാസിനാണ് അദ്ദേഹം അനുശോചന സന്ദേശം അയച്ചത്. പലസ്തീനിന്റെ നീതിന്യായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പിന്തുണയും ബഹ്റൈൻ രാജാവ് ഉറപ്പു നൽകി. തീപിടുത്തം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മുഹറക് മുനിസിപ്പൽ കൗൺസിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ചും തീപിടുത്തമുണ്ടായാൽ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും സിവിൽ ഡിഫൻസ് വിഭാഗം വിശദീകരിച്ചു. Muharraq Police, Civil Defence Department, വൈദ്യുതി ജല അതോറിറ്റി, മുഹറക് മുനിസിപ്പാലിറ്റി എന്നിവയുമായി സഹകരിച്ചായിരുന്നു പരിപാടി. ചൂട് വർദ്ധിച്ച പശ്ചാത്തലത്തിൽ തീപിടുത്തം വർദ്ധിച്ചതിനാലാണ് ഇത്തരമൊരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചതെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി വിവിധ കടകളിലും സ്ഥാപനങ്ങളിലും സംഘമെത്തി വയറിംഗ്, സുരക്ഷാ സംവിധാനങ്ങൾ തുടങ്ങിയവ പരിശോധിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. രാജ്യത്ത് അടുത്തിടെ നടന്ന നിയമവിരുദ്ധ കലാപങ്ങളിൽ ഉൾപ്പെട്ട നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അറസ്റ്റിലായവരിൽ ചിലർ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം പൊതുമാപ്പ് ലഭിച്ച് മോചിതരായവരാണ്. പ്രായപൂർത്തിയാകാത്തവരും പിടിയിലായിട്ടുണ്ട്. ഇവരെ നിയമപരമായ നടപടിക്രമങ്ങൾക്കനുസൃതമായി രക്ഷിതാക്കൾക്ക് കൈമാറും. സമാധാനവും സ്ഥിരതയും ഉയർത്തിപ്പിടിക്കാൻ മന്ത്രാലയം രാജ്യത്തെ പൗരന്മാരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Wayanad Mundakkai Chooralmala പ്രകൃതി ദുരന്തത്തിനിരകളായവർക്ക് ആദരാഞ്ജലി അർപ്പിക്കാനായി ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടന്ന അനുശോചന യോഗത്തിൽ വിവിധ സംഘടനാ പ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു. സമാജം president P V Radhakrishna Pillai, general secretary Varghese Karaikal, ലോക കേരള സഭ അംഗങ്ങളായ C V Narayanan, Zubair Kannur, Shaji Moothala, doctor Babu Ramachandran, Sreejith Veeramani, Binu Kunnanthanam, Abdurahman Aseel, Raju Kallumpuram, K T Saleem, Jaleel Mahe, Jayan, Gafoor Kaipamangalam, Abraham Samuel തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ ആദ്യ ഗഡുവായി നൽകുമെന്ന് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള അനുശോചന യോഗത്തിൽ അറിയിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ SNCS silver jubilee ഹാളിൽ വിവിധ സംഘടനാ പ്രതിനിധികളെ ഉൾപ്പെടുത്തി അനുശോചന യോഗം നടന്നു. ICRF chairman doctor Babu Ramachandran, പ്രവാസി ലീഗൽ സെൽ പ്രസിഡന്റ് സുധീർ തിരുനിലത്ത്, SNCS chairman Krishnakumar എന്നിവർ സന്നിഹിതരായ പരിപാടിയിൽ SNCS secretary Srikanth സ്വാഗതവും വനിതാ വിഭാഗം കൺവീനർ സംഗീത ഗോകുൽ നന്ദിയും രേഖപ്പെടുത്തി. SNCS വക്താവ് സനീഷ് കുമാർ മുഖ്യ അവതാരകനായിരുന്നു. ദുരന്തത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കാൻ ആകുന്നതെല്ലാം ചെയ്യുമെന്നും യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ജീവൻ നഷ്ടപ്പെട്ടവരോടുള്ള ആദരസൂചകമായി വിളക്ക് തെളിയിച്ച് മൗനം ആചരിച്ചു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window AC servicing വെറും 4 ദിനാറിനും സ്പ്ലിറ്റ് AC servicing വെറും 8 ദിനാറിനും. കൂടാതെ air conditioning sales, AC services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 38024660. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
വയനാട് ദുരന്തത്തെ തുടർന്ന് ബഹ്റൈൻ OICC ദേശീയ കമ്മിറ്റി അനുശോചന യോഗം സംഘടിപ്പിച്ചു. OICC global general secretary Raju Kallumpuram അനുസ്മരണ പ്രഭാഷണം നടത്തിയ യോഗത്തിൽ അർഹതപ്പെട്ട എല്ലാ ആളുകളുടെയും കൈകളിൽ അർഹമായ സഹായം എത്തുന്നു എന്ന് ഉറപ്പുവരുത്തുവാൻ സർക്കാരിന് സാധിക്കണമെന്നും അഭിപ്രായപ്പെട്ടു. OICC ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം അധ്യക്ഷത വഹിച്ചു. OICC global committee അംഗം ദിനു കുന്നന്താനം, മനു മാത്യു, ലത്തീഫ് ആയഞ്ചേരി, ജേക്കബ് തേക്കത്തോട്, ചെമ്പൻ ജലാൽ തുടങ്ങിയവർ സംസാരിച്ചു. വയനാടിനൊപ്പം എന്ന ശീർഷകത്തിൽ KMCC Bahrain സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച അനുശോചന യോഗത്തിലും പ്രാർത്ഥനാ സദസ്സിലും നിരവധി പേർ പങ്കെടുത്തു. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. KMCC acting president Aslam Vadakara അധ്യക്ഷത വഹിച്ച യോഗം കേരളീയ സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai ഉദ്ഘാടനം ചെയ്തു. ICRF chairman doctor Babu Ramachandran, കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ, ചെമ്പൻ ജലാൽ, ഷിബിൻ തോമസ്, കുട്ടൂസ മുണ്ടേരി, SV Jaleel, Asainar Kalathingal, KT Saleem, Aseel Abdurahman, Harish Nair, Badaruddin Poovar, Anees, Majeed Thanal, APC Abdulla മൗലവി എന്നിവർ സംസാരിച്ചു. ഗഫൂർ കയ്പമംഗലം സ്വാഗതവും ഫൈസൽ കണ്ടിത്താഴ നന്ദിയും പറഞ്ഞു. ജോലി തേടിയെത്തിയവരെ വേശ്യാവൃത്തിക്ക് നിർബന്ധിച്ച കേസിൽ 4 സ്ത്രീകൾക്ക് 5 വർഷം തടവും കനത്ത പിഴയും വിധിച്ച് ഹൈക്രിമിനൽ കോടതി. ഇരകളെ നാട്ടിലെത്തിക്കുന്നതിനുള്ള ചെലവും പ്രതികൾ വഹിക്കണമെന്നും കോടതി വിധിച്ചു. ശിക്ഷ അനുഭവിച്ച ശേഷം സ്ഥിരമായി പ്രതികളെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. തങ്ങൾ നിയമാനുസൃത ജോലി തേടിയാണ് ബഹ്റൈനിലെത്തിയതെന്നും എന്നാൽ പ്രതികൾ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കുകയായിരുന്നുവെന്നും ഇരകൾ മൊഴി നൽകി. പരാതി ലഭിച്ച ഉടൻ തന്നെ അന്വേഷണം ആരംഭിക്കുകയും ഇരകൾക്ക് താമസം ഒരുക്കുകയും അഭയവും പിന്തുണയും നൽകുകയും ചെയ്തിരുന്നു.